എന്നിട്ട് പരിപാടി മക്കളെ, ഇന്നലെ നമ്മൾ സാപ്പാന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ, അരുണാചലിൽ. അവിടെ നിന്ന് ഇപ്പം നേരെ പോകണം. ഇവിടെ ഞാൻ ഇന്നലെ വന്നിട്ട് മെയിനായിട്ട് നിൽക്കാൻ കാരണം നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് എവിടെയെങ്കിലും കിട്ടുമോ നോക്കാനാണ്. പക്ഷേ ഇവിടെ ഒരുത്തനും സ്ലീപ്പിംഗ് ബാഗ് കിട്ടില്ല മക്കളെ, വല്ലാത്ത പണിയാണ്. ഇവർ പറഞ്ഞ ഇവിടുന്ന് ഇത് കാഞ്ചന എന്തിട്ടെന്ന ഒരു സ്ഥലമുണ്ട് കെ വെച്ചിട്ട് തുടങ്ങണത്, അത് ഇവിടുന്ന് ഒരു 10-80 കിലോമീറ്റർ ഉണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇനി സ്ലീപ്പിംഗ് ബാഗുകൾ അവിടുന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ മിലിറ്ററി ഷോപ്പുകൾ സ്ലീപ്പിംഗ് ബാഗ് കിട്ടുള്ളൂ. ഇവിടെയൊക്കെ ജാക്കറ്റുകൾ മാത്രമേ കിട്ടുള്ളൂ. ഇന്നലെ ഞാൻ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇന്നലത്തെ ദിവസം മൊത്തം പോകും. എന്തായാലും പോണ വഴിയാണല്ലോ. പിന്നെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്താൻ നോക്കണം, അല്ലാണ്ട് നടക്കില്ല അടുത്ത പണി. എന്താ ചെയ്യാം, ഇവിടെ അടുത്ത എവിടെയെങ്കിലും വെച്ചാൽ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ഇവിടുന്ന് ആളോട് പറഞ്ഞിട്ട് കൊറിയർ അയക്കാൻ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. ഇതിപ്പോൾ അവിടുന്ന് അടുത്ത സ്ഥലം കിട്ടിയിട്ട് ഇനി എന്താ ചെയ്യാന്നറിയില്ല. ഇതൊക്കെ താങ്ങി മുട്ടി നടക്കേണ്ടി വരും തോന്നിട്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മക്കളെ ഞാൻ മെല്ലെ പോട്ടെ. ഈ റൂമിലോട്ട് നമ്മൾ രണ്ട് സൈഡിൽ നടന്നത് ഇവിടെ നിന്നേ. ഇവിടെ എന്നോട് ആ ഡോക്ടർ അല്ല പള്ളിയിലെ അച്ഛൻ മറ്റേ നമ്മൾ ആദ്യം നിന്നില്ലേ ന്യൂ ഇയറിൻ്റെ ടൈമിൽ, അവിടെ അച്ഛൻ പറഞ്ഞാണ് ഇവിടെ ഒരു ഈച്ചയല്ല വേറൊരു ടൈപ്പ് ചെറിയ സാധനം കാണില്ല എന്ന് വന്നിരുന്ന് കടിക്കും, അങ്ങനെ ആകെ സൂചി കൊത്തുന്ന പോലത്തെ വേദനിക്കാന്ന് പറഞ്ഞേ. എൻ്റെ കയ്യുമ്മലൊക്കെ നിറച്ചാൽ അതിപ്പോൾ നോക്കി ഇവിടെ ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്തുണ്ട്, ഈ സൈഡിലൊക്കെ കറുത്തിട്ടുള്ള കുത്ത കണ്ട ചോര ഇറങ്ങിയ പോലെ ഇവിടെ ഇതിൻ്റെ ഇവിടെ കണ്ട. പിന്നെ നോക്കി ഈ കയ്യുമ്മ ഇവിടെ ഒക്കെ ഉണ്ട് നല്ല പെട പറയുന്ന സാധനം. അത് ഇവിടുന്ന് കാണാനില്ല, ആൾ പറഞ്ഞാണ് കാണാൻ പറ്റില്ല, വേന വരുമ്പോൾ അറിയുള്ളൂ. അപ്പോൾ ഈ ചോര ഇറങ്ങിയ പോലത്തെ ഇങ്ങനത്തെ പാടുകൾ കണ്ടില്ലേ, ചോര എന്ന പാട് കണ്ടു കഴിഞ്ഞത് ചെക്കി കളയണം. നമുക്കൊരു പണികൾ വരണത് ഈ സാധനത്തിന് കാണാൻ പോലും ഇത് ഇവിടുന്ന് കൊതു തന്നെ കടിച്ചു കളയാലോ, അതിനെ കാണാനില്ല. ഞാനത് പറഞ്ഞപ്പോൾ വെറുതെ തമാശക്ക് പറഞ്ഞ് പറയാൻ വിചാരിച്ചു, ആ ഇംഗ്ലീഷ് പടത്തിലൊക്കെ പറയണ പോലെ ആ സാധനം വരും കടിക്കും അരുണാചലിൽ മാത്രമല്ല പറഞ്ഞപ്പോൾ ഇത് അരുണാചലിൽ മാത്രമല്ല, ഈ കാട് പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകും. തണവ് കൂടുമ്പോഴാണ് ഈ സാധനങ്ങൾ കൂടുതൽ വരികയെന്ന്. ഏയ് അവിടെയൊക്കെ കോടയല്ലേ എനിക്ക് മുകളിലൊക്കെ. ഞാനേ മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ മക്കളെ, കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ബേക്കറിക്ക് പോയപ്പോൾ അവിടുത്തെ ആളില്ല, ആൾ ആസാമിക്ക് കൊടുക്കുകയെന്ന്. അങ്ങനെ ആളെ വിളിച്ച് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ബൈ ബൈ. അങ്ങനെ ഞാൻ അവിടുത്തെ ഹോട്ടലിലത്തെ അല്ല മറ്റേ മലയാളി സാറിനെ വിളിച്ച് ചോദിച്ചു നോക്കി, മോഹൻ എന്ന പേര് ആളുടെ, ആളെ വിളിച്ച് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആളെ ആസാമിക്ക് കൊടുക്കുക, നമുക്ക് വരും വഴിക്ക് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞേ. ഒരു ആള് 3 ദിവസം പിടിക്കുന്ന പറഞ്ഞേ എത്താൻ. അപ്പം ഞാൻ ഈ വഴിയാണെന്ന് വെച്ചപ്പോൾ ആൾ പറഞ്ഞു ഈ വഴിയാവും വരികയെന്നാ പറഞ്ഞേ. അപ്പം മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കാണാം. അപ്പോൾ ഞാനിത് ആള് വന്നന്ന് ചെയ്യാൻ വയ്യ, കാരണം നേരെ പോയി റെസ്റ്റ് എടുത്ത് പോയി വന്നന്ന് നമ്മൾ പോയി ഫോട്ടോ എടുക്കാൻ മോശമല്ലേ. അങ്ങനെ പിറ്റേ ദിവസം പോയിട്ടാണ് പിന്നെ വെറുതെ ഒരു വീഡിയോ എടുത്ത് പോയിട്ട്. അപ്പോൾ ആൾ കമ്പ്യൂട്ടറും എന്താ അക്കൗണ്ട്സിൻ്റെ എന്താ കാര്യങ്ങളൊന്നും നോക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വെറുതെ മൊത്തത്തിലൊരു വീഡിയോ എടുത്ത് വെച്ചെന്നുള്ളൂ. ഫോട്ടോ ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റിയില്ല.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടുന്ന് 2 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും ഇപ്പം ഇങ്ങോട്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം ഇറക്കാണ്. ഇവിടുന്ന് വന്നിട്ട് പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ആ വഴി കയറി പോയിട്ട് അവിടെ എവിടെ ആ മണ്ടയിൽ അറ്റത്ത് അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളും പള്ളിയൊക്കെ കൂടിയിട്ടാണ്. അങ്ങനെ സെൻറ്റ് സെബാസ്റ്റ്യനാ സെൻറ്റ് ഫ്രാൻസിസ് അങ്ങോട്ടാണ്. അങ്ങനെ എല്ലായിടത്തും പോയിട്ട് തരാറുണ്ട്. ഇന്നലെ കിട്ടിയില്ല അവിടെ, ഇന്നലെ മിഞ്ഞാന്ന് അവിടെ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഹോട്ടലുണ്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ആൾ പറഞ്ഞു അല്ലെങ്കിൽ വേറെ മലയാളിയോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ആൾ മലയാളിയോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവിടെ സിസ്റ്റർമാരുണ്ട്, അവർ എവിടെയാ കോട്ടയം ആലപ്പുഴയൊക്കെ ഉള്ളതാ. അവരെ നല്ല കമ്പനി. കണ്ട അച്ഛൻ ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറയുക, മോനെ ഞങ്ങൾ എന്ത് ചെയ്യാനാടാ, ഞങ്ങൾക്ക് അവർ പറഞ്ഞത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കുഴപ്പമില്ല സിസ്റ്ററെ. പിന്നെ പറഞ്ഞാൽ ആൾ മലയാളി അച്ഛനാണെന്നില്ല, മലയാളി പിന്നെ എങ്ങനെയാലും അവരുടെ ഇതിൽ വന്നു കിടന്നു. അല്ല കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലായിടത്തും കിട്ടി കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ലല്ലോ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വേണ്ടേ, കഷ്ടപ്പെടണ്ട കുറച്ച്. അങ്ങനെ ഇനി ഇവിടുന്ന് തേങ്കാന്ന് അങ്ങനെ പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇങ്ങനെ ഇനി പിടിക്കണ്ടേ. അത് ഇവിടുന്ന് 150 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ. അത് വേഗം എങ്ങനെയും എത്താൻ പറ്റാൻ വളരെ നല്ല കാര്യം. പക്ഷെ സൈക്കിളിൻ്റെ അത് ഇന്നലെ കൊണ്ടുപോയിട്ട് അവിടെ സൈക്കിൾ കടയിൽ കൊണ്ടുപോയിട്ട് റെഡി ആക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ അതിൻ്റെ ടൈറ്റ് ഇപ്പോഴും മാറിയിട്ടില്ല, പിടുത്തം ഇങ്ങനെ വരുന്നുണ്ട് കിടന്നിട്ട്. എന്താണാവോ ചെയിനൊക്കെ ഇങ്ങനെയുള്ള ചെയിനൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ സൈഡിൽ കഴിഞ്ഞെന്ന് പറഞ്ഞേ. പിന്നെ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെക്കത്തലുള്ളു പോയപ്പോൾ ഇതിൻ്റെ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് പോണോണ വരെ മാറ്റാം, പക്ഷേ ചെയിൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മൊത്തം സാധനം മാറ്റണം പറഞ്ഞു നടന്നു. അതെന്ന് പറഞ്ഞാൽ ചെയിൻ തേഞ്ഞ് തേഞ്ഞിട്ട് അതിൻ്റെ എല്ലാ സാധനവും അതേപോലെ ആയി. പുതിയതിട്ട് കഴിഞ്ഞാൽ പുതിയതിൻ്റെ ലെവലിലേക്ക് നിൽക്കില്ല, എന്ന് പല സാധനം മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു നടന്നേ. ചെയിൻ്റെ ഈ സെറ്റൊക്കെ മാറ്റാൻ ഞാൻ സംഖ്യ വരും മക്കളെ. ഇപ്പം അടുത്ത പണിയാവും കിട്ടുക. കണ്ടാ ഈ പുഴ നോക്കി, ഈ പുഴ കൂടെ ഇന്നലെ ഈ കൂടെ ഒക്കെ ഒന്ന് പോയില്ല, അവിടെ വണ്ടി പോകണ്ടില്ല, ആ വഴി കൂടെ പോയിട്ടുണ്ട് അവിടെ എന്നിട്ട് അടിക്ക് ഇറങ്ങിയിട്ട് പോയിട്ട്. അങ്ങനെ ഒന്നും പറയണ്ട, ഓടണോടെ വരെ എന്തായാലും ഓടട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പൊട്ടിയിട്ട് നോക്കാം, അല്ലാണ്ട് അതിന് മുന്നേ മാറ്റാൻ കഴിഞ്ഞ് നടക്കില്ലേ. ഇവിടുന്ന് ഫുള്ള് ഇറക്കാന്നുണ്ട്, ഇവിടുന്ന് കയറ്റാനുണ്ടോ? ഇവര് പറയണതൊന്നും വിശ്വസിക്കാൻ പറ്റില്ലടോ. ഹായ് ആ ഇതറാവോ. അങ്ങനെ നമ്മള് ഒരു 5-6 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചെറിയ കുന്നും ചെറിയ ഇറക്കും, ആ വലിയ കുഴപ്പമില്ല, എപ്പോഴും ചെറിയ ഇറക്കം തന്നെ. ഇവിടെ thank you എന്ന് പറഞ്ഞിട്ടൊരു കവാടം കാണാണ്ട് വേണ്ട. അയ്യോ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ബോളും ഫ്രണ്ടിൽ എന്തിട്ടാന്ന് എനിക്ക് അറിയില്ല, നോക്കി നോക്കണം എന്തായാലും. കുറേ ആൾക്കാർ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിരിക്കുന്നുണ്ട്. ഇതൊന്ന് മിഥുനെയാണോ കൊണ്ടുപോണേ? മിഥുനെ പിടിച്ച് വണ്ടിയിൽ കയറ്റണം കേട്ടോ.
All India
ये मिथुन है?
हाँ।
हाँ।
पूजा के लिए।
पूजा के लिए।
बाप इतना दूर से आए हैं?
हाँ।
साइकिल से आए?
हाँ, साइकिल से। മിഥുനെ വണ്ടിയിൽ കയറ്റുന്ന പരിപാടി കണ്ടിട്ടാണേ, കണ്ടോട്ടാ. കയറാൻ പറ്റുമോ എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് മിഥുനെ വണ്ടിയിൽ കയറ്റണവര്. പൂജയ്ക്ക് കൊണ്ടുപോകാനാണ് പറയണത്, നമുക്കറിയില്ല.
अरे भाई, थोड़ा एक सेल्फी ले ले।
हाँ, एक मिनट, एक मिनट, मैं एक वीडियो बनाते हैं ये।
ठीक है।
हाँ। एक मिनट भाई।
ठीक है, आपका ये गिर गया।
हाँ।
ओ यार, अच्छा से पर के स्टैंड करके रख लीजिए।
ഉണ്ടല്ലേ ക്യാരറ്റ് നോക്കിയേ, ഇത് മൊത്തം സാധനങ്ങളാട്ടാ. ഒരു കുന്ന സാധനങ്ങളുണ്ട്. വെള്ളം, കുക്കുംബർ, ബിസ്ക്കറ്റ്, എനർജി ഡ്രിങ്ക്. ഒരു കാർ വരും തന്നപ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വന്നിട്ട് രണ്ട് കാർക്കാർ ഞാൻ അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നു. എന്നിട്ട് ഫോട്ടോയും കുറേ സാധനങ്ങളൊക്കെ എടുത്തു, ക്യാരറ്റൊക്കെ തന്നു. എന്നിട്ട് അവർ പോയി. ഇങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടും നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് പിടിച്ചിക്കണേ, മനസ്സിലായില്ലേ? പിന്നെ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഒരു ഭക്ഷണം തരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിന്ന് പോകണമെന്നുള്ളത് മനസ്സിലായില്ലേ? കുറേ നാളെ ഈ വെജിറ്റബിൾ, ഈ എനർജി ഡ്രിങ്ക് കിട്ടണതാണ് ഏറ്റവും സീന്. ഇവിടെ വേണ്ട പറഞ്ഞാൽ നടക്കില്ല. എനർജി ഡ്രിങ്ക് കുടിക്കുന്നത് ഭയങ്കര സീനാണ്. ഇപ്പം എന്തോരം കുടിക്കുക, ഞാൻ കണ്ടു വെച്ചാൽ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് അരുണാചലത്തെ ആൾക്കാരാട്ടാ. എന്തോരം നേരം കുടിക്കുക, വെറുതെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കയ്യിൽ മൊത്തം ഉണ്ടാവും സാധനങ്ങൾ. ഇവിടെ തരുമ്പോഴാണ് രണ്ട് മൂന്നെണ്ണൊക്കെ തരിക. അഫ്കർ നാളെ വന്നപ്പോൾ നാലിലെ കുറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെയൊക്കെ കൊണ്ടുവിടുന്ന ഏറ്റവും ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു വന്നിട്ട് അന്നൊരു വണ്ടിക്കാരൻ കയറ്റി പറഞ്ഞില്ലേ സൈക്കിൾ കേടായപ്പോൾ, എന്നിട്ട് അയാൾക്ക് കൊടുക്കുക ചെയ്ത് ഞാൻ അത് പോവാൻ നോക്കട്ടെ. അത്യാവശ്യം കയറ്റമുണ്ട്, ഇറക്കം. അവിടെ നിന്ന് കയറി വന്നത് ഞാൻ അങ്ങോട്ട് പോകണം. അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴേ ഇവർക്ക് ഞാൻ അവിടെ ഇപ്പുറത്തെ സൈക്കിൾ വെച്ചെടുക്കുകയാണ്. ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ സൈക്കിൾ അവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ പോവാൻ നോക്കുക. അപ്പോൾ ശരി, പേട്ടപ്പം വ്യൂ കേട്ടോ. നോക്കി അവിടെ സൈഡിലൊക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറയില്ലേ. ആ അറക്കായിലോ, അറക്കം എത്തി മക്കളെ, ഇറക്കം ഇറക്കം. ചുണ്ടൊക്കെ സീനായി തുടങ്ങിണ്ട, ചുണ്ടൊക്കെ ഉണ്ടാ ഈ തന്നെ. തണവ് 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 തണവ്. വലിയ ഇറക്കാൻ ഭാഗ്യം. കുറച്ചു നേരം കയറ്റുണ്ടായിരുന്നു, പക്ഷേ ചവിട്ടി കയറാൻ പറ്റുന്ന കയറ്റുണ്ടായിരുന്നല്ലോ കേട്ടോ. തള്ളേണ്ട ആവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ കയറ്റായിരുന്നു. തണുത്ത കാറ്റ് മൊത്തടിയോ സീനാ. ചുണ്ടൊക്കെ ആകെ സീനായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പൊട്ടുന്നുണ്ട് ചുണ്ടൊക്കെ.
വിണ്ട് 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 പൊട്ടണോ. സൈക്കിളിന്റെ റിമ്മിനെ എന്തോ സീനുണ്ടെന്ന് കൊണ്ട് ഇപ്പോഴും അത് കണ്ടോ, സ്പീഡ് അധികം വരുന്നില്ല. നോക്കി ഇമ്മാതിരി ഇറക്കാണ്ട് സ്പീഡ് വരുന്നില്ല. ഇത് കണ്ടോ, തള്ളി തള്ളിയിട്ട് സ്പീഡ് വരുന്നില്ല. ചെറുതായിട്ട് ബെൻഡായിണ്ടാവും, അതാണ് ഇങ്ങനെ. ഇപ്പോൾ ഗുവാഹട്ടി പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഒരു സൈക്കിൾ ഷോപ്പ് കിട്ടുള്ളതാണ് ഏറ്റവും ചടങ്ങ്. ഇവിടെ എവിടെയാ മറ്റേ അഷ്കറിന്റെ സൈക്കിൾ എവിടെ റെഡിയാക്കിയ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അതെന്താ വെച്ചാൽ അലൈൻമെൻറ്റിന് ഒന്ന് റെഡിയാക്കാൻ സുഖമാണ്. കയറുമ്പോൾ പിന്നെ എന്തായാലും തള്ളിയിട്ടുണ്ട് കയറണം ഇനി മോളിക്ക്. അപ്പോൾ ഇറങ്ങുമ്പോൾ പിന്നെ ആ നേരത്ത് പിന്നെ ഒന്നും പറ്റിയില്ല, പിന്നെ മൂഞ്ചി പൂനെ. അപ്പം അതിനും ഭേദം ആദ്യം തന്നെ എവിടെയെങ്കിലും കിട്ടി കഴിഞ്ഞാൽ റെഡിയാക്കണം. ഇന്നലെ ഞാൻ റെഡിയാക്കി അവിടെ സൈക്കിൾ കടാന്ന് പറഞ്ഞിട്ട് അവിടെ സൈക്കിൾ കടാന്ന് പറയാനില്ലേ, വെറുതെ ടൈറ്റാക്കിയാൽ മാത്രം. സൈക്കിളുകളുടെ ഒരു സാധനങ്ങളും ഇല്ല അവിടെ. അങ്ങനത്തെ ഒരു കട, വെറുതെ ഒരു പേരിന് പഞ്ചറടയ്ക്കണുണ്ട് അവിടെ, അതന്നെ ഉള്ളതുകൊണ്ട്. പിന്നെ വല്ല ലൂസായി കഴിഞ്ഞാൽ ടൈറ്റാക്കി കൊടുക്കുക, അങ്ങനത്തെ ഒരു കട. ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നിന്ന് സൈക്കിൾ ആരും ഉപയോഗിക്കാത്തല്ലേ. നമ്മളിപ്പോൾ അവർക്കറിയാം നമ്മൾ ഇത്ര ദൂരത്തിന് സൈക്കിൾ വരുന്നത്. വേറെ ടൗൺ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്കാന്ന് അങ്ങനെ പറഞ്ഞൊരു ടൗണാണ് അടുത്തത്. തേങ്കയ്ക്ക് മുന്നേ ബനെ അങ്ങനെ എന്താ പറഞ്ഞ് വേറെ ഒരെണ്ണമുണ്ട്. അത് എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. തേങ്ക നല്ല വലിയ ടൗണാന്ന് പറഞ്ഞത്, ടൗണല്ല, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന പറഞ്ഞേ. ടൗണാണോ എനിക്കറിയില്ല കേട്ടാ. സാധനങ്ങൾ മറ്റേ സ്ലീപ്പിംഗ് ബാഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടണത് അങ്ങനത്തെ ഒരു സ്ഥലത്താണ് അവിടുന്ന് തേങ്ങന്ന് കിട്ടി തുടങ്ങാന്ന് പറഞ്ഞേ. അവിടെ നിന്ന് മുകളിലേക്ക് മൊത്തം ഉണ്ടാവുമെന്ന് പറഞ്ഞേ. ടൗണാണോ എന്താന്നുള്ളത് അറിയില്ല, കറക്റ്റ് പോയി ചോദിച്ചാൽ. ആ ഇവിടെ ഉരുൾപൊട്ടലുണ്ടാകുന്ന സ്ഥലമുണ്ട് കേട്ടാ. കുത്തണ്ടിറങ്ങാ. ഈ ബ്രേക്കൊക്കെ നോക്കി, ഫ്രണ്ട് ബ്രേക്കൊക്കെ നോക്കി ഫുള്ള് കഴിഞ്ഞു കണ്ടാ. ഇന്നലെ ടൈറ്റാക്കി എന്നിട്ട് വീണ്ടും പോയത്. എന്തോ വേറെ എന്തൊക്കെ കംപ്ലൈൻറ്റ് തോന്നുന്നു, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ലൂസ് തുടങ്ങിയിട്ട്. എന്താലേ ഇവിടുത്തെ വ്യൂ നോക്കിയപ്പോ ഇത് ഇത്ര വലിയ ഇറക്കായിട്ട് ഇതിന് സ്പീഡില്ല, അതാണ് പ്രശ്നം. കണ്ടാ ഞാൻ ബ്രേക്ക് പോലും പിടിച്ചിട്ടില്ല കേട്ടോ. സ്പീഡ് കൂടുതലില്ല തന്നെ കണ്ടാ, ഈ സ്പീഡിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുക. ഏറ്റവും ചടങ്ങ് ചെയ്യാലോ. ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ കാല ഇങ്ങനെ വെറുതെ നാഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നിൽക്കും. മറ്റേന്ന് പറഞ്ഞാൽ ഈ സ്പീഡിലൊന്നും പിടിച്ചാൽ ഈ ഇറക്കത്തൊന്നും പിടിച്ചാൽ കിട്ടില്ല, അങ്ങനത്തെ ആവുക. എന്ത് ചെയ്യുക, ഓരോ പണികൾ വരണേ. നല്ല ഇറക്കം വരുമ്പോഴാണ് അങ്ങനത്തെ പണികൾ വരിക. ഇത്ര നേരം ചവിട്ടി കയറ്റിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇറക്കം വരുമ്പോൾ ഇങ്ങനത്തെ സാധനം. അപ്പം ശരി, പറക്കട്ടെ പറക്കട്ടെ. ഇവിടെ പറക്കാൻ പറ്റില്ലേ, കൈ ചിറക് വെച്ചിട്ട് വീശേണ്ടി വരും, നല്ല സ്പീഡ് കൂടുതലുണ്ട്. ഇനി നമ്മൾ റോട്ടിലിരിക്കണ നേരത്തെ ഒരാൾ വന്നിട്ട് വിളിച്ചത് ആളുടെ വീട്ടിലേക്ക്. ये इसका ट्राइब का नाम क्या बोला?
AKHA TRIBE. ആ ഞാനൊരു വീടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കി പഴയ ടൈപ്പ് സഞ്ചികൾ. കുറേ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. മീൻ പോർക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഒന്നും പടയ്ക്കാം, ഒന്നും സെറ്റാവും ഇപ്പോൾ കാര്യങ്ങൾ. ആളെന്തോ റിസർച്ച് ചെയ്യാനൊക്കെ വന്നിട്ടില്ല. ആപ്കി ഇധർ സെ ഇധർ ഹി ഹൈ. ആ
सिल्वर के लिए आया था ना।
ആ ഇതാണ് നമ്മുടെ സ്ഥലം.
तुम यहाँ मदद करो, पानी शानी डाल दो।
हाँ, पापा जानेगा, और पापा से ज़्यादा और एक दो एज वाला है, वो लोग तो बहुत जानते हैं। पापा बताएगा वो कौन जानते हैं।
ये इधर फेस्टिवल का नाम क्या बोला?
सारोक फेस्टिवल।
सारोक फेस्टिवल है।
हाँ,
हाँ।
आप बस जाओगे आपको देखने मिलेगा, वहाँ पे बहुत सुंदर से लगाया है वहाँ पे ग्राउंड है।
किधर? इधर ग्राउंड में?
आप मेन रोड का बगल में ही है, वहाँ पे एक चेक पोस्ट मिलेगा, पुलिस चेक पोस्ट, उसके जस्ट आगे में है।
हाँ हाँ हाँ, चेक पोस्ट है। हाँ ओके।
एक हाईवे है सीधा सा, वहाँ पे आपको देखने मिलेगा, आप जाके आपको पता चल जाएगा।
हाँ हाँ।
तो इस वक्त आप कहाँ से आ रहा है अभी?
है हाँ, सेपा से।
अभी सेपा से आ रहा है ना?
हाँ, तवांग।
यहाँ से फिर आप कहाँ होके जाएगा? तवांग जाएगा।
हाँ
तवांग तो इसमें बहुत ठंडा है दे, और ऊपर में हाई एल्टीट्यूड में ऑक्सीजन का भी प्रॉब्लम है।
हाँ हाँ हाँ, ऑल्टीट्यूड का ज़्यादा प्रॉब्लम है उधर।
हाँ,
हाँ
जिसका सांस का प्रॉब्लम है वो तो तकलीफ है।
हाँ
वो तवांग सिलापा से आजकल सिला टनल बनाया ना, तो ऊपर टॉप में जाके आपका बाहर का विजिटर्स लोग बहुत आदमी मर भी गया है सांस का ये होके ना।
हाँ, नया टनल है। हाँ हाँ हाँ, ऊपर में। हाँ,
प्रीति, यहाँ भैया लोग पानी डाल के दो।
അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
हाँ, पानी डाल दो।
ഭക്ഷണം കഴിക്കട്ടെ. നമ്മൾ പോണ വഴി നോക്കി ഫുള്ള് സ്ട്രെയിറ്റ് റോഡ്, ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും. ഇവിടെ ബാക്കിലേ ഒരു എന്നിട്ടാ ഗോൾഡൻ ജൂബിലി ഫെസ്റ്റിവൽ അങ്ങനെന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ നടക്കണം അവിടെ ബാക്കിൽ. പക്ഷെ ഞാൻ പോയി നോക്കിയപ്പോൾ അത് 10-ാം തീയതി തുടങ്ങുള്ളൂ. 10-ാം തീയതി വരെ, 10-ാം തീയതി തൊട്ടിട്ട് 15-ാം തീയതി വരെ ഉണ്ടെന്ന് പറഞ്ഞേ. നമ്മൾ 10-ാം തീയതി പോയിട്ട് 10-ാം തീയതി വരെ അവിടെ നിൽക്കാറ് നടക്കണ കേസല്ല. അതിനും ഭേദം ഇവിടുന്ന് നേരെ പോവുക. എവിടെയെങ്കിലൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് ഇനി അഥവാ അപ്പോഴേക്കും ഇത് എന്താ അവസ്ഥ എന്നുള്ള വല്ല വീഡിയോ കണ്ടു നോക്കിയിട്ടേ നോക്കി നോക്കാം. അല്ലാണ്ട് അറിയില്ല. ഗംഭീര കഴിഞ്ഞാൽ വേണമെങ്കിൽ വല്ല ലിഫ്റ്റ് അടിച്ചിട്ടൊക്കെ വന്നിട്ട് കാണുക. അത്രയും 4 ദിവസം ഉണ്ടല്ലോ, 4 ദിവസം പെട്ടനോടം വരെ സൈക്കിളും ചവിട്ടിയിട്ട് അവിടെ കൊണ്ടേക്കുക. പ്ലാനിങ് ഒന്നുമില്ല, നോക്കട്ടെ എന്തായാലും എന്താ അവസ്ഥ എന്നറിയില്ല. ആരോടെങ്കിലൊക്കെ ചോദിക്കുക എങ്ങനെയാന്നുള്ളത്. അയ്യോ ഒക്കെ വരൂ. ഫുള്ള് നല്ല സ്ട്രെച്ച് റോഡാടെ നോക്കി നല്ല പടപടച്ച് പോവാ. പക്ഷേ സൈക്കിൾ മതിയും പടപടയ്ക്കാൻ പറ്റുന്നുണ്ട്. ടൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ടൈറ്റുള്ള കാരണം ഗിയർ മാറ്റിയിട്ട് വരാൻ നടക്കുന്നില്ല. സൗണ്ടൊക്കെ വരുന്നു ഗിയർ മാറ്റുമ്പോൾ. കണ്ടോ നോക്കി, ഇതെന്ത് ഇങ്ങനെ സൗണ്ടൊക്കെ വരണേ? കരയേ.
ആ ഗിയറിനെന്തോ കാര്യമായിട്ട് സൗണ്ടൊക്കെ വരുന്നുണ്ട് പറഞ്ഞ പോലെ. പാടാരെ പോട്ടെ, നല്ല വെയിലുണ്ട് കേട്ടാ. യാത്ര ഒരുമാതിരി തണവും മറ്റേ സാധനങ്ങളെന്തോ കുത്തിയിട്ടൊക്കെ കയ്യൊക്കെ ആകെ പോയി. എനിക്ക് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ നോക്കി ഫുള്ള് പാറകളായിട്ടാ നോക്കി. ഇവിടെ ഉരുൾപൊട്ടലുണ്ടാവുന്ന പറയണേ. ഓ ഞാൻ കയറ്റണം കയറാനുള്ളേ. എൻ്റെ പൊന്നോ, ആ കയറ്റാൻ ഞാൻ പെട്ടുവിട്ടാ മോളിക്കുള്ള കഴിഞ്ഞാൽ. ഏയ് വണ്ടി പോയ വണ്ടി ഒന്നും അവിടെ കാണാനില്ലല്ലോ. സീനാണ്. തലയ്ക്ക് വീണ ഞാൻ പെട്ടു നോക്കി. തൊട്ട് സൈഡിലേക്ക് മുകളിലൊക്കെ വലിയ വലിയ പാറക്കെട്ടുകളാ. എന്താകും എന്തോ കണ്ടറിയില്ല. ഹായ്. ആ നല്ല കയറ്റാർന്നു ഇത്ര നേരം. ഒന്ന് പ്ലെയിനായിട്ട്. പക്ഷേ ഇത്ര നേരം തള്ളി കയറ്റിട്ടേ തീയെ ആക്കാൻ വയ്യ. നോക്കി ഇവിടെയൊക്കെ റോഡ് നിൽക്കണ നോക്കി കാണുമ്പോൾ പേടിയാണ്. ആ പീസ് അവിടെ നിന്ന് ചിന്നിട്ട് നിൽക്കണം. അത് മൊത്തമായിട്ട് കണ്ടു വീണ് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ പൊന്നോ മോളിക്കാ ഉണ്ട് മക്കളെ വഴി പെട്ടൂലേ. എന്ത് കയറ്റത് ഇമാതിരി കയറ്റ. ആ പോണ കയറ്റം കണ്ടില്ലേ അവിടെ ഓപ്പോസിറ്റ് കണ്ടോന്നറിയില്ല. ഓ ഇത് അത്യാവശ്യം വലിയ കയറ്റാട്ടം കണ്ടില്ലേ. ഒന്നൊരു ചെറിയൊരു കഷ്ണം നല്ല എനിക്ക് വേണം മതി, അപ്പോൾ തീരുവാണ്. അപ്പുറത്തൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് വേറെ വണ്ടി ഒന്നും ചിലപ്പോൾ ഇരട്ട തിരിക്കില്ല, ഒറ്റ ഇടിക്കും. ഇത് ഇവിടേക്ക് വഴി പോണേ മനസ്സിലാവണില്ലല്ലോ. മോളിക്കാൻ ഞാൻ പറ്റൂലേ. ഇത്ര നേരം പോയി വണ്ടി എടുക്കാം. ആ മക്കളെ മോളിക്ക് ഞാട്ടാ കിട്ടി പണി. ഞാൻ മരിച്ചു തള്ളണ്ടിരുന്നു. ആ എല്ലാവരും തീ പോണേ. സീനായില്ലോ. എന്തിട്ട് എന്ത് വഴി ഇത് കാണുമ്പോ പേടിയാവുക. ഒരുമാതിരി ജിഞ്ചാഞ്ചി വഴി നോക്കിയേ. അശോ എന്ത് കയറ്റാ നോക്കി മക്കളിത്. കില്ലർ കയറ്റാ പറഞ്ഞാൽ കില്ലർ കയറ്റാട്ടാ, ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തലേക്ക് വല്ലതും വീഴുകയും ചെയ്യും. വേണ്ട ആ വണ്ടി തിരിഞ്ഞു വേണ്ട. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാണ് വഴി, മോളിക്ക് ഇങ്ങനെ പോകണം. ചത്തു ചത്തു. അപ്പോൾ ശരി കേട്ടാ.
അങ്ങനെ മക്കളെ ഈ കയറ്റം കയറിയിട്ട് കഴിയുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചെത്തി പറക്കാൻ തോന്നുന്നുണ്ട്. ഇത് പറക്കാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ ടേണ് കഴിഞ്ഞ് നോക്കി പിന്നെ കയറ്റം. ഇപ്പോൾ ഒരു അച്ഛനെയും മോനെയും കണ്ട് ഒരു ഓൾ ഇന്ത്യ ഇറങ്ങണതാ വാഗനറിൽ. ആൾ മുന്നേ നിന്നിട്ട് ബേസ് ക്യാമ്പിലേക്ക് കണ്ട് ആദ്യമായിട്ട് സൈക്കിൾ പോയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞേ. എനിക്കറിയില്ല, ആൾ പ്രൊഫൈല് കാണിച്ചു തരാൻ നോക്കുമ്പോൾ പ്രൊഫൈലോ നെറ്റില്ലാത്ത കാരണം ഓപ്പൺ ആവണില്ല. അങ്ങനെ ആളോട് ഞാൻ പറഞ്ഞു ഫോട്ടോ എടുത്തിട്ട് അയക്കാൻ പറഞ്ഞ ആളുടെ പ്രൊഫൈലിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രൊഫൈലിൽ പേര് മാത്രമേ വരണുള്ളൂ, ബാക്കിയൊന്നും വരുന്നില്ല നെറ്റിലുണ്ട്. അങ്ങനെ ആൾ പറഞ്ഞു ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു കാവ് കിട്ടും, അവിടെ നിന്നോ, നാളെ ഈ വഴിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു കടകളും ഇല്ല ഒന്നുമില്ല, ഒരു ചെറിയ വഴിയാണ്. ചെറുന്നല്ല ഈ വഴിയിലൊരു മുക്കാവാകം ഉണ്ടാവുമെന്ന് പറഞ്ഞേ. ഒന്നും കടകളൊന്നും ഇല്ലാത്തൊരു വഴിയാണ്, ടണല് പറയാൻ ആൾ പറഞ്ഞത് വല്ല വണ്ടിയിൽ കയറി പൊക്കാതെ നല്ലതെന്ന്, ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ. അപ്പം എന്താ വേണ്ടെന്ന് ആലോചിക്കണേ. നമ്മളിങ്ങനെ കയറ്റി പൊക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് മാറും ചെയ്യും. കയറാമെന്ന് വിചാരിക്കും, രാവിലെ എനിക്ക് തള്ളല്ലോ തുടങ്ങും, അത് ഇന്നുണ്ടാവുക. അത് കാരണം ഞാൻ പ്ലാൻ ചെയ്യാൻ നിൽക്കണില്ല അധികം. ഇതന്നെ എന്ത് കയറ്റാ, ഇതെന്താ പ്രശ്നം വെച്ചാലേ ഹൈറ്റ് കൂടുമ്പോഴേ നമ്മൾ മറ്റേനേക്കാളും ഡൗൺ ആകും കൂടുതലായിട്ട്. ഇതിപ്പോൾ എത്ര ഹൈറ്റിൽ നിൽക്കണം എനിക്കറിയില്ല. ഇത് നല്ല ഹൈറ്റ് ഉണ്ട് ഇത്, പക്ഷേ ഫുള്ള് ഡൗൺ ആവുക. ഓ ചെറിയ അർത്ഥം അയ്യോ ഞാൻ വെറുതെ ഒന്ന് കൈ കാണിച്ചപ്പോൾ അവർ നിർത്തിയില്ല. വേറെ പൊക്കം നിർത്തണമെന്നൊന്നുമില്ല. कुछ नहीं भाई, नहीं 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 है प्रॉब्लम नहीं है, ज़्यादा वेट है. हाँ അവർ കൈ ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് കൈ ഉണ്ടാക്കി, അവർ വണ്ടി നിർത്തി. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നോക്കി ആൾക്കാർ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, കാരണം കുഴപ്പമില്ല. ഇതൊന്നാമത് ഒരുവിധം പ്ലെയിൻ റോഡ് പോലത്തെയാണ്. അപ്പോൾ ഈ കൂടെ ഇങ്ങനെ തള്ളാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വിചാരിക്കും. എന്തായാലും ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞൊരു കാവുണ്ടെന്ന് പറഞ്ഞേ, അവിടെ സ്റ്റേ പിടിക്കാൻ നോക്കണം. വണ്ടികളൊക്കെ മിന്നി മിന്നിയിട്ട് വരികേ. ശരി, ഇവിടുന്ന് ചെറിയൊരു ഇറക്കാൻ തോന്നുന്നുണ്ട്, ഞാൻ നോക്കിയോട്ടെ. അങ്ങനെ മക്കളെ ഈ വ്യൂ നോക്കി. ഈ പോണ നേരത്ത് നമുക്ക് ആകെ ഒരു വില്ലേജ് ഉള്ളതാ. അങ്ങനെ ഈ ദീദിനെ കണ്ടു. ദീദി ഹായ് പോലോ, ഹായ് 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 ഹായ്. അങ്ങനെ ഈ ദീദിനെ ഭർത്താവിനെ കണ്ടു നടന്ന് ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നീ ഇവിടെ കിടന്ന മുന്നേ യൂട്യൂബർമാരൊക്കെ വരുമ്പോൾ ഇവിടെ കിടക്കാറുള്ള പറഞ്ഞു. എന്നെ പിടിച്ചിട്ട് ഇവിടെ കിടന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. സൈക്കിളിൻ്റെ ഉള്ളിൽ വെച്ചോ കിടക്കാൻ സ്ഥലം സെറ്റാക്കിയാന്ന് പറഞ്ഞു. ആദ്യം ഞാൻ പറഞ്ഞു ടെൻ്റ് അടിക്കാന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ടെൻ്റ് അടിക്കണ്ട കിടന്നോന്ന് പറഞ്ഞു. എന്നിട്ട് ചായയൊക്കെ വെക്കാന്ന് പറഞ്ഞിട്ട് ചായ വെക്കാൻ പോകുന്നുണ്ട്. ഇവരുടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും ഇത് ഇതിരെ 1 2 3. ഞാൻ ഏറ്റവും ആദ്യം ആ അറ്റത്ത് കാണുന്നില്ല അവിടേക്ക് പോയത്. അവിടെ പോയപ്പോൾ ആ ദീദി പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കിടന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ വിചാരം നമ്മൾ 3-4 ആൾക്കാരുണ്ടെന്നാ. അങ്ങനെ ഞാൻ അത് അടിച്ചു കഴിഞ്ഞു. അങ്ങനെ അത് അടിച്ചില്ല, ടെൻ്റൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഒറ്റയ്ക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഒറ്റയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവിടെ കിടക്കണ്ട ഇവിടെ കിടന്നു, ഇവിടെ സ്ഥലമുണ്ട് ഇവിടെ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അവിടെ ആകുമ്പോൾ നല്ല തണവാവെന്ന് പറഞ്ഞു അടിയിൽ നിന്ന്. അങ്ങനെ ഇങ്ങോട്ട് കുറഞ്ഞു. ഇവിടെ ഇപ്പോൾ ചായ കുടിക്കാനിട്ട് പുള്ളിക്ക് വിളിച്ചോണമെന്നുണ്ട്. ഇവരെല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഉണ്ടാവും ചായ കുടിക്കാനുള്ളത്.
आप तो इतना अच्छा से हिंदी बोलते हैं तो भाषा से बनाते हैं ना।
मैं एक साल हो गए। मेरा भाषा केरला है।
हाँ, वही।
मलयालम है।
हाँ।
हाँ, मैंने को हिंदी।
लेकिन हिंदी तो कॉमन लैंग्वेज है ना।
हाँ, कॉमन लैंग्वेज है।
तो उसको बनाने से आपका और अच्छा से।
ये नॉर्मल वर्ड से मालूम है, दूसरा वर्ड पता नहीं है हमको। हाँ, ये वाला है। हाँ।
अच्छा।
उसका क्या बोला है?
ये हम लोग तो बोलते हैं लिगिए।
लिगी है।
लिगिए।
हाँ। ये इधर रहना नहीं है, ये पूरा एक ही किचन है।
हाँ, किचन है।
हाँ,
यहाँ में आदमी आएंगे, खाएंगे,
जाएंगे <laughs> जाएंगे। हाँ, ഓക്കെ. അങ്ങനെ പരിപാടി. ഇപ്പോൾ ചായ കുടിക്കട്ടെ ഏട്ടാ പോയിട്ട്. ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ.
ऐसे बहुत। हाँ।
ഫുഡ് കഴിക്കട്ടെ ഏട്ടാ.
वो
ബൈ ബൈ. ഇത് കണ്ടില്ലേ, ഈ റൂം നമുക്ക് ഒരു തന്താ. ഇവരുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആ രീതിക്ക് എത്ര 5 മക്കൾ 6 മക്കളായിട്ടുണ്ട്. ഒരു ചെറുതുണ്ട്, ഒക്കെ ഉണ്ട്, ഫുൾ ടീമാണ്. നോക്കി അപ്പോൾ നമുക്ക് റൂം എന്നുള്ളതാണ്. ഇതാണ് ഓരോ പിള്ളേർ. ഇതൊരു മൂന്നാലിനുണ്ട്. പിന്നെ ഇതിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ കേട്ടോ. പിന്നെ വലുതാണ് ഒരെന്നെ എൻ്റെ അത്ര നെകളായിട്ടുള്ളുണ്ട്. പിന്നെ രണ്ട് പെൺപിള്ളേർ ഇവിടെ പുറത്ത് വേണ്ടി പിടിക്കണമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അപ്പം എന്തായാലും കിടക്കാൻ നോക്കട്ടെ, സമയം കളഞ്ഞിട്ട് കാര്യമില്ല, നല്ല തണവുണ്ട്.